Welcome to our class. ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ കറണ്ട് അഫയേഴ്സ് സെഷന്റെ ലേറ്റസ്റ്റ് അപ്പോയിൻമെൻറ്റ് പോർഷനാണ് നോക്കാൻ പോകുന്നത്. അപ്പോൾ നിങ്ങളുടെ സിലബസിൽ ലാസ്റ്റ് പോർഷൻസിൽ കറണ്ട് അഫയേഴ്സ് എന്ന് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതിൽ നിങ്ങളുടെ ഒരു സിലബസ് ബേസ് ചെയ്തിട്ടുള്ള കറണ്ട് അഫയേഴ്സ് ആയിരിക്കും കൂടുതൽ നമുക്ക് വരാൻ സാധ്യതയുള്ളത്. അപ്പോൾ എക്കണോമിക്, സ്റ്റാറ്റിസ്റ്റിക്സ് ഇത് രണ്ടും ബേസ് ചെയ്തിട്ടുള്ള, ഈ സബ്ജക്ട്സ് ബേസ് ചെയ്തിട്ടുള്ള കറണ്ട് അഫയേഴ്സ് ആണ് ഇൻക്ലൂഡ് ചെയ്തിട്ടുള്ളത്. അതിൽ തന്നെ ലേറ്റസ്റ്റ് അപ്പോയിൻമെൻറ്റ്സ് ആണ് നമ്മൾ ഇന്നത്തെ ക്ലാസ്സിൽ നോക്കാൻ പോകുന്നത്. ഓക്കെ, ഇപ്പോൾ ഫസ്റ്റ് അപ്പോയിൻമെൻറ്റ് ഈ ഒരു ലാസ്റ്റ് 6 മന്ത്സിൽ ഉള്ള ഇമ്പോർട്ടൻ്റ് ആണ് ഷോർട്ട് ലിസ്റ്റ് ചെയ്ത് കാണിച്ചിട്ടുള്ളത്. Harvansh Chawla takes charge as chairman of BRICS Chamber of Commerce and Industry. BRICS Chamber of Commerce and ഇൻഡസ്ട്രിയുടെ ചെയർമാനായിട്ട് ഹർവാൻസ് ചൗള ചാർജ് എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഹർവാൻസ് ചൗളയാണ് ഇപ്പോഴത്തെ BRICS Chamber of Commerce and ഇൻഡസ്ട്രിയുടെ chairman. Next appointment, former defence secretary Ajay Kumar takes charge at UPSC. UPSCയിൽ Ajay Kumar, former defence secretary ആയിരുന്ന അജയ് കുമാറാണ് UPSCയിൽ ചാർജ് ഏറ്റെടുക്കുന്നത്. Next one is government reappoints T Ravi Shankar as RBI deputy governor. അപ്പോൾ എക്കണോമിക്സ് നമ്മുടെ സബ്ജക്റ്റ് ആയതുകൊണ്ട് തന്നെ RBIയെ ബാധിക്കുന്ന എല്ലാ അപ്പോയിൻമെൻറ്റ്സും നമുക്ക് വളരെയധികം ഇമ്പോർട്ടൻ്റ് ആണ്. അപ്പോൾ RBIയുടെ ഡെപ്യൂട്ടി ഗവർണറായിട്ട് റീ അപ്പോയിൻറ്റ് ചെയ്യപ്പെടുന്നത് ടി രവിശങ്കറാണ്. മെയ്യിലാണ് ഈ അപ്പോയിൻമെൻറ്റുകളൊക്കെ നടന്നിട്ടുള്ളത്. ഈ RBIയുടെ ഡെപ്യൂട്ടി ഗവർണർ ആയാലും ഓക്കെ, മിക്ക അപ്പോയിൻമെൻറ്റ്സും മെയ്യിലാണ്. Okay, next Shiva Subramanian Raman appointed as new chairperson of PFRDA. Okay, PFRDAയുടെ chairperson ആയിട്ട് അപ്പോയിന്റ് ചെയ്യപ്പെട്ടിരിക്കുന്നത് ശിവസുബ്രഹ്മണ്യൻ രാമനാണ്. Okay, നെക്സ്റ്റ് അപ്പോയിൻമെന്റ് ആണ് RBI Deputy Governor of MPC Committee. അപ്പം പൂനം ഗുപ്തയാണ് ഉള്ളത്. Poonam Gupta appointed as RBI Deputy Governor ahead of MPC meeting. Okay, MPC മീറ്റിന് അഹെഡായിട്ട് ഉള്ള RBIയുടെ ഡെപ്യൂട്ടി ഗവർണറാണ് Poonam Gupta. Next, Shalila Pandey appointed as MD and CEO of SBI Card. ഏപ്രിലിലാണ് ഈ ഒരു അപ്പോയിൻമെൻറ്റ് നടന്നിരിക്കുന്നത്. SBI കാർഡിന്റെ MDയും CEO ആയിട്ട് അപ്പോയിൻറ്റ് ചെയ്യപ്പെട്ടിരിക്കുന്നത് ശാലില പാണ്ഡെയാണ്. Next one is N Chandrasekaran joins IMF Managing Directors Advisory Council on Entrepreneurship and Growth. IMFന്റെ managing director advisory കൗൺസിലിങ്ങിൽ join ചെയ്തിരിക്കുകയാണ് N Chandrasekharan. Next, Ambuj Chandna DBS Bank ഇന്ത്യയിൽ ജോയിൻ ചെയ്തു as MD and Head of Consumer Banking Group. അപ്പോൾ അംബുജ് ചന്ദ്ര DBS ബാങ്കിലേക്ക് MD ആയിട്ടും Head of the Consumer Banking ഗ്രൂപ്പിന്റെ ഹെഡായിട്ടും ജോയിൻ ചെയ്തിരിക്കുകയാണ്. Next appointment Nidhi Tiwari. Nidhi Tiwari as the Private Secretary to PM Narendra Modi. നരേന്ദ്രമോദിയുടെ private secretary ആയിട്ട് അപ്പോയിന്റ് ചെയ്യപ്പെട്ടിരിക്കുന്നത് നിധി തിവാരിയാണ്. Okay, next, SBI Chief CS Sethi appointed as Chairman of Indian Banks Association. അപ്പോൾ ബാങ്ക്സ് അസോസിയേഷനിൽ നമുക്ക് ഈ എക്കണോമിക്സ് ഭാഗത്ത് നിന്നും ചോദിക്കാൻ സാധ്യതയുള്ള, ബാങ്ക് ഏരിയാസ് നിന്നൊക്കെ ചോദിക്കാൻ സാധ്യതയുള്ള ഒരു ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഒരു കറണ്ട് അഫെയർ ആണ് ഇത്. ഇന്ത്യൻ ബാങ്ക് അസോസിയേഷന്റെ ചെയർമാനായിട്ട് അപ്പോയിൻറ്റ് ചെയ്യപ്പെട്ടിരിക്കുന്നത് CS സേട്ടിയാണ്. CS Sethi SBIയുടെ ചീഫ് കൂടിയാണ് എന്നുള്ള കാര്യം ഓർത്തിരിക്കുക. Next, Sunil Kakar appointed as Whole Time Director at Maruti Suzuki. Maruti സുസുക്കിയുടെ whole time ഡയറക്ടറായിട്ട് appoint ചെയ്യപ്പെട്ടിരിക്കുന്നത് സുനിൽ കക്കറാണ്. Next, Yusuf Pachmariwala appointed as Managing Director and CEO of Hitachi Cash Management Services. Hitachi Cash Management സർവീസസിന്റെ managing ഡയറക്ടറും CEOയുമായിട്ട് അപ്പോയിന്റ് ചെയ്യപ്പെട്ടിരിക്കുന്നത് യൂസുഫ് പച്മാരിവാളയാണ്. നെക്സ്റ്റ് അപ്പോയിൻമെന്റ് രാഹുൽ ബാവയാണ്. He is the MD and CEO of IFCI. IFCIയുടെ MDയും CEOയുമായിട്ട് appoint ചെയ്യപ്പെട്ടിരിക്കുന്നത് രാഹുൽ ഭാവയാണ്.
Next appointment is Canara Bank appoints S.K. Majumdar as Executive Director. Canara ബാങ്കിന്റെ എക്സിക്യൂട്ടീവ് ഡയറക്ടറായിട്ട് അപ്പോയിന്റ് ചെയ്യപ്പെട്ടിരിക്കുന്നത് എസ്.കെ. മജുംദർ ആണ്. Next one, ex cabinet secretary Rajiv Gauba appointed full time member of NITI Aayog. അപ്പം നമുക്ക് അറിയാം, 2015-ലെ പ്ലാനിംഗ് കമ്മീഷൻ മാറിയിട്ട് നിതി ആയോഗ് എന്നുള്ളൊരു ഓർഗനൈസേഷൻ വരികയും പ്ലാനിങ് ഒരു സെൻട്രൽ പ്ലാനിങ് നടത്തുന്നത് ഈ ഒരു നിതി ആയോഗ് ആയി മാറുകയും ചെയ്തു. അപ്പോൾ ഈ നിതി ആയോഗിന്റെ ഫുൾ ടൈം മെമ്പറായിട്ട് തെരഞ്ഞെടുക്കപ്പെട്ടിരിക്കുന്നത് എക്സ് ക്യാബിനറ്റ് സെക്രട്ടറി ആയിട്ടുള്ള രാജീവ് ഗൗബയാണ്. നെക്സ്റ്റ് അപ്പോയിൻമെന്റ് ആണ് Ajay Seth appointed as India's new finance secretary. ഇന്ത്യയുടെ ന്യൂ ഫിനാൻസ് സെക്രട്ടറി ആയിട്ട് അപ്പോയിന്റ് ചെയ്യപ്പെട്ടിരിക്കുന്നത് അജയ് സേത്താണ്. Okay, next, Deena Mehta reappointed as independent director of Fino Payments Bank. Fino Payment ബാങ്കിന്റെ ഇൻഡിപെൻഡന്റ് ഡയറക്ടറായിട്ട് റീ അപ്പോയിന്റ് ചെയ്യപ്പെട്ടിരിക്കുകയാണ് ഡീന മെഹ്ത്ത. അപ്പോൾ ഡീന മെഹ്ത്ത തന്നെയായിരുന്നു നേരത്തെയും ഇൻഡിപെൻഡന്റ് ഡയറക്ടർ, വീണ്ടും റീ അപ്പോയിന്റ് ചെയ്യപ്പെട്ടിരിക്കുകയാണ്. Next, Indranil Bhattacharya appointed as RBI's executive director. RBIയുടെ executive ഡയറക്ടറായിട്ട് അപ്പോയിന്റ് ചെയ്യപ്പെട്ടിരിക്കുന്നത് ഇന്ദ്രനിൽ ഭട്ടാചാര്യയാണ്. RBIയുടെ എന്ത് വന്നാലും കുറച്ച് ഇമ്പോർട്ടന്റ് ആയിട്ട് നിങ്ങൾ ഓർത്ത് വയ്ക്കുക. Next, Arun Mammen elected as chairman of ATMA. Agricultural Technology and Management ഏജൻസിയാണ് ആത്മ എന്നുള്ള ഓർഗനൈസേഷൻ. ഈ ആത്മയുടെ ചെയർമാനായിട്ട് എലക്ട് ചെയ്യപ്പെട്ടിരിക്കുന്നത് അരുൺ മാമനാണ്. Atul Kumar Goel assumes charge as Chief Executive of the Indian Banks Association, IBA. Indian Banks അസോസിയേഷന്റെ ഒരു പോസ്റ്റ് നമ്മൾ നേരത്തെ പറഞ്ഞു. അപ്പോൾ രണ്ടാമത്തേത് ചീഫ് എക്സിക്യൂട്ടീവ് ആണ്. ചീഫ് എക്സിക്യൂട്ടീവ് ആയിട്ട് തിരഞ്ഞെടുക്കപ്പെട്ടിരിക്കുന്നത് അതുൽ കുമാർ ഗോയലാണ്. Next appointment is Vikas Kaushal appointed as HPCL CMD. Chief Managing Director of HPCL ആയിട്ട് അപ്പോയിന്റ് ചെയ്യപ്പെട്ടിരിക്കുന്നത് വികാസ് കൗശലാണ്. നെക്സ്റ്റ് അപ്പോയിൻമെന്റ് അജയ് ബാദു ആണ്. Ajay Bhadu appointed as the CEO of Government e Marketplace, GeM. ഗവൺമെന്റിന്റെ ഇ മാർക്കറ്റ് പ്ലേസ് ആയിട്ടുള്ള ജെമ്മിലെ സിഇഒ ആയിട്ട് അപ്പോയിന്റ് ചെയ്യപ്പെട്ടിരിക്കുന്നത് അജയ് ബാദു ആണ്.
നെക്സ്റ്റ് അപ്പോയിൻമെൻറ്റ് ഡോക്ടർ മായങ്ക് ശർമ്മയാണ്. Doctor Mayank Sharma assumes office as Controller General of Defence Accounts or CGDA. Controller General of Defence Account, Defence അക്കൗണ്ട്സിൻ്റെ controller ജനറലായിട്ട് ഓഫീസിൽ ചാർജ് എടുത്തിരിക്കുന്നത് ഡോക്ടർ മായങ്ക് ശർമ്മയാണ്. CGDA എന്നാണ് ഈ കൺട്രോളർ ജനറൽ ഓഫ് ഡിഫൻസ് അക്കൗണ്ട്സിനെ നമ്മൾ പറയുന്നത്. നെക്സ്റ്റ് അപ്പോയിൻമെൻറ്റ് SBI ലൈഫിൻ്റെയാണ്. SBI Life appoints Dorababu Dabarti as Deputy CEO. Dorababu ദബാർത്തിയാണ് deputy CEO ആയിട്ട് SBI ലൈഫിൽ അപ്പോയിൻറ്റ് ചെയ്യപ്പെട്ടിരിക്കുന്നത്. Next Tuhin Kanta Pandey appointed as 11th SEBI chairperson. SEBI is Security Exchange Board of India. സെബിയുടെ chairperson ആയിട്ട് 11th ആണ്, 11-ാമത് ചെയർപേഴ്സൺ ആയിട്ട് അപ്പോയിന്റ് ചെയ്യപ്പെട്ടിരിക്കുന്നത് തുഹിൻ കാന്ത പാണ്ഡെയാണ്. Next appointment Institute of Economic ഗ്രോത്തിലാണ്. Institute of economic ഗ്രോത്തിന്റെ ഡയറക്ടറായിട്ട് അപ്പോയിന്റ് ചെയ്യപ്പെട്ടിരിക്കുകയാണ് Sabyasachi Kar. Sabyasachi Kar named the Director of Institute of Economic Growth. Next, ഇതും ഇമ്പോർട്ടൻ്റ് ആണ്. ഈ ശക്തികാന്ത ദാസ് നമ്മുടെ RBIയുടെ ഫോർമർ ആയിട്ടുള്ള ചീഫ് കൂടി ആയിരുന്നു. ശക്തികാന്ത ദാസ് ആണ് appointed as the Principal Secretary to PM Modi. PM മോദിയുടെ പ്രിൻസിപ്പൽ സെക്രട്ടറി നമ്പർ 2 ആയിട്ട് അപ്പോയിന്റ് ചെയ്യപ്പെട്ടിരിക്കുന്നത് ശക്തികാന്ത ദാസാണ്. Next appointment V Anantha Nageswaran's term as Chief Economic Adviser. ഇതും ഇമ്പോർട്ടൻ്റ് ആണ്. നമ്മൾ എക്കണോമിക്സിൽ നോക്കുകയാണെങ്കിൽ ചീഫ് എക്കണോമിക് അഡ്വൈസർ ആയിട്ട് ഉള്ള ആനന്ദ നാഗേശ്വരൻ്റെ ആ ഒരു ടേം വീണ്ടും എക്സ്റ്റെൻഡ് ചെയ്തു. ഓൾറെഡി പ്രസന്റ്ലി ചീഫ് ആയിരിക്കുകയായിരുന്നു ആനന്ദ നാഗേശ്വരൻ, വി ആനന്ദ നാഗേശ്വരൻ. അപ്പം അദ്ദേഹത്തിൻ്റെ ടേം വീണ്ടും മാർച്ച് 2027 വരേക്കും ടേം എക്സ്റ്റെൻഡ് ചെയ്തിരിക്കുകയാണ്. നെക്സ്റ്റ് വിവേക് ജോഷിയാണ്. Vivek Joshi assumes as the Election Commissioner. Election കമ്മീഷണറായിട്ട് charge എടുത്തിരിക്കുന്നത് വിവേക് ജോഷിയാണ്. Next appointment Gyanesh Kumar appointed as India's new Chief Election Commissioner. Chief Election കമ്മീഷണറായിട്ട് appoint ചെയ്യപ്പെട്ടിരിക്കുന്നത് ജ്ഞാനേഷ് കുമാറാണ്. ജ്ഞാനേഷ് കുമാറാണ്. നെക്സ്റ്റ് നോക്കിയ കമ്പനിയുടെ ഇൻഡൽസ് AI എന്ന് പറഞ്ഞിട്ടുള്ള ആ ഒരു ബ്രാൻഡിൻ്റെ ചീഫ് ഹോട്ടാഡ് സോറി, AI ചീഫായിട്ട് ഹോട്ടാഡിനെയാണ് തിരഞ്ഞെടുത്തിരിക്കുന്നത് ആസ് ന്യൂ CEO. Okay, നോക്കിയയുടെ ഇന്റൽസ് AIയുടെ ചീഫായിട്ട് തിരഞ്ഞെടുത്തിരിക്കുന്നത് ഹോട്ടാഡിനെയാണ് ന്യൂ CEO ആയിട്ട്. Next, K Balasubramanian appointed as new Citi Bank India head. City ബാങ്കിന്റെ പുതിയ ഹെഡായിട്ട് തിരഞ്ഞെടുക്കപ്പെട്ടിരിക്കുന്നത് കെ ബാലസുബ്രഹ്മണ്യനാണ്. നെക്സ്റ്റ് അപ്പോയിൻമെന്റ് സോഹോ കോർപ്പറേഷന്റെ ആണ്. Okay, CEO of Zoho Corporation. The new CEO of Zoho Corporation is Shailesh Kumar Dave. Shailesh Kumar ദാവെയാണ് സോഹോ കോർപ്പറേഷന്റെ ന്യൂ CEO. Next appointment BCCIയുടെ ആണ്. BCCIയുടെ ന്യൂ ഒംബഡ്സ്മാൻ ആയിട്ട് തിരഞ്ഞെടുക്കപ്പെട്ടിരിക്കുന്നത് ജസ്റ്റിസ് അരുൺ മിശ്രയാണ്. Justice Arun Mishra is the new Ombudsman of BCCI. Next appointment UIDAI ആണ്. UIDAIയുടെ CEO ആയിട്ട് അപ്പോയിന്റ് ചെയ്യപ്പെട്ടിരിക്കുന്നത് ഭുവനേഷ് കുമാർ. Bhuvanesh Kumar appointed as the UIDAI CEO. Next appointment new revenue secretary in finance ministry ആണ് Arunish Chawla, appointed as new revenue secretary in finance ministry. ഇതും നമുക്ക് ഇമ്പോർട്ടൻ്റ് ആണ്. അരുണിഷ് ചൗളയാണ് new revenue secretary under the finance ministry. ഇനി നമ്മൾ ക്വസ്റ്റ്യൻ സെഷനിലേക്ക് കടക്കുകയാണ്. അപ്പോൾ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള സിലബസ് ബേസ്ഡ് കറണ്ട് അഫയേഴ്സ് ആണ്. അതിൽ ലേറ്റസ്റ്റ് അപ്പോയിൻമെൻ്റ് ആയിരുന്നു നമ്മൾ കവർ ചെയ്തത്. അപ്പോൾ ഇതിൽ ക്വസ്റ്റ്യൻ സെഷനിൽ നമ്മൾ കവർ ചെയ്ത പോർഷനിൽ നിന്നും ക്വസ്റ്റ്യൻ കാണും. എക്സ്ട്രാ പോയിന്റ്സ് ഉണ്ടെങ്കിൽ അതിൽ നിന്നും ക്വസ്റ്റ്യൻ കാണും. ഓക്കെ, അപ്പോൾ നമുക്ക് എന്തായാലും ഫസ്റ്റ് ക്വസ്റ്റ്യൻ നോക്കാം. Recently Rahul Bhave has appointed as the managing director and chief executive officer of which organisation? Rahul Bhave recently ഏത് ഓർഗനൈസേഷന്റെ മാനേജിംഗ് ഡയറക്ടർ ആൻഡ് CEO ആയിട്ടാണ് തിരഞ്ഞെടുക്കപ്പെട്ടിരിക്കുന്നത്? Options: Reserve Bank of India, B Industrial Finance Corporation of India IFCI, State Bank of India SBI, Securities and Exchange Board of India SEBI. Rahul Bhave ഏതായിരുന്നു എന്ന് ഓർമ്മയുണ്ടോ? രാഹുൽ ഭാവെ നമ്മൾ പറഞ്ഞത് IFCIയുടെ MD and CEO ആണ്. That is Industrial Finance Corporation of India. അപ്പം ഇൻഡസ്ട്രിയൽ ഫിനാൻസ് കോർപ്പറേഷൻ ഓഫ് ഇന്ത്യയുടെ MD and CEO ആണ് രാഹുൽ ഭാവെ. His appointment was approved by the Appointments Committee of the Cabinet ACC, chaired by the Prime Minister. ഈ ACC എന്നുള്ള ഒരു ക്യാബിനറ്റ് ആണ് ഈ അപ്പോയിൻമെന്റ് നടത്തുന്നത്. അപ്പോൾ ഇതിൻ്റെ ചെയർമാൻ, ഈ അപ്പോയിൻമെന്റ് കമ്മിറ്റിയുടെ ചെയർമാനായിട്ട് വരുന്നത് നമ്മുടെ പ്രൈം മിനിസ്റ്റർ ആണ്.
Next question, who has been appointed as the new chairman of the Union Public Service Commission UPSC in May 2025? UPSCയുടെ new ചെയർമാനായിട്ട് അപ്പോയിന്റ് ചെയ്യപ്പെട്ടത് ആരാണ്? Options Rajiv Gauba, Doctor Ajay Kumar, C Sanjay Mitra and D Anil Baijal. UPSC new ചെയർമാനും നമ്മൾ ഡിസ്കസ് ചെയ്തതാണ്. ആൻസർ ഡോക്ടർ അജയ് കുമാറാണ്, doctor Ajay Kumar. Next question, who has been appointed as the 52nd Chief Justice of India in May 2025? 52-ാമത് ഇന്ത്യയുടെ ചീഫ് ജസ്റ്റിസ് ആയിട്ട് അപ്പോയിന്റ് ചെയ്യപ്പെട്ട വ്യക്തി ഇവരിലാരാണ്? മെയ് 2025-ലാണ് ഈ ഒരു അപ്പോയിൻമെന്റ് നടന്നിരിക്കുന്നത്. ഓപ്ഷൻസ് തന്നിരിക്കുന്നത് A Justice Sanjiv Khanna, B Justice KG Balakrishnan, C Justice Bhushan Ramakrishna Gavai and D Justice DY Chandrachud. Answer Justice Bhushan Ramakrishna Gavai ആണ്. Justice Bhushan Ramakrishna Gavai was sworn in as 52nd Chief Justice of India on May 15, 2025, succeeding Justice Sanjiv Khanna. ഇപ്പൊ സഞ്ജീവ് ഖാനയെ നമ്മുടെ ഓപ്ഷനിലുണ്ട്. സഞ്ജീവ് ഖാന കഴിഞ്ഞിട്ടാണ് നമ്മുടെ ജസ്റ്റിസ് ഭൂഷൺ രാമകൃഷ്ണ ഗവായി ചീഫ് ജസ്റ്റിസ് ആയിട്ട് അപ്പോയിന്റ് ചെയ്യപ്പെടുന്നത്. അപ്പോൾ 51-ാമത് ചോദിച്ചു കഴിഞ്ഞാൽ നമ്മൾ ജസ്റ്റിസ് സഞ്ജീവ് ഖാനെയാണ് മാർക്ക് ചെയ്യേണ്ടത്. അപ്പോൾ ഇവിടെ ചോദിച്ചിരിക്കുന്നത് 52nd ആണ്. മെയ് 2025-ലെ ചീഫ് ജസ്റ്റിസ് ആയിരിക്കുന്നത് ജസ്റ്റിസ് ഭൂഷൺ രാമകൃഷ്ണ ഗവായി ആണ്. ഓർത്ത് വയ്ക്കുക. Next question, who was appointed as the foreign minister of Canada in May 2025? കാനഡയിലെ ഫോറിൻ മിനിസ്റ്ററായിട്ട് അപ്പോയിന്റ് ചെയ്യപ്പെട്ടിരിക്കുന്നത് ആരാണ്? ഓപ്ഷൻസ് നോക്കാം. A Ruby Sahota, B Randeep Sarai, C Maninder Sidhu and D Anita Anand. Foreign minister of Canada ആയിട്ട് അപ്പോയിന്റ് ചെയ്യപ്പെട്ടിരിക്കുന്നത് ആരാണ്? ആൻസർ നോക്കാം. അനിത ആനന്ദാണ്. Okay, Anita Anand was appointed as the foreign minister of Canada. Canadian Prime Minister Mark കാർണിയാണ് ഈ ഒരു അനൗൺസ്മെന്റ് നടത്തിയത്. അപ്പോയിൻമെന്റ് അനൗൺസ്മെന്റ് നടത്തിയിരിക്കുന്നത് കാനഡിയൻ പ്രൈം മിനിസ്റ്റർ ആയിട്ടുള്ള മാർക്ക് കാർണിയാണ്. അദ്ദേഹമാണ് അനിത ആനന്ദിനെ ഫോറിൻ മിനിസ്റ്ററായിട്ട് അപ്പോയിന്റ് ചെയ്തതായിട്ട് അനൗൺസ് ചെയ്യുന്നത്. 13 മെയ് 2025-ലാണ് ഈ ഒരു അപ്പോയിൻമെന്റ് നടന്നത്. ഓക്കെ, നെക്സ്റ്റ് ക്വസ്റ്റ്യൻ നോക്കാം. Who has been appointed as the new secretary of the Department of Revenue in May 2025? 2025 മെയ്യിൽ ഡിപ്പാർട്ട്മെന്റ് ഓഫ് റവന്യൂവിന്റെ ന്യൂ സെക്രട്ടറി ആയിട്ട് അപ്പോയിന്റ് ചെയ്യപ്പെട്ടത് ആരാണ്? ഓപ്ഷൻസ് നോക്കാം. രാജീവ് കുമാർ, അരവിന്ദ് ശ്രീവത്സ, അജയ്.
Bhushan Pandey and T.V. Somanathan. Department of Revenue വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു ഡിപ്പാർട്ട്മെൻ്റ് ആണ് with respect to economics. New secretary ആയിട്ട് തിരഞ്ഞെടുക്കപ്പെട്ടിരിക്കുന്നത് അരവിന്ദ് ശ്രീവത്സവയാണ്. Arvind Srivastava, a 1994 batch IAS officer of the Karnataka cadre, has been appointed as the Secretary of the Department of Revenue under the Ministry of Finance effective May 1, 2025. അപ്പം അദ്ദേഹം ഒരു IAS ഓഫീസറായിരുന്നു. 1994 ബാച്ചിലാണ് അദ്ദേഹം പാസ് ഔട്ട് ആയത്. കർണാടകയിലായിരുന്നു അദ്ദേഹത്തിൻ്റെ സർവീസ്. അദ്ദേഹത്തിനെ ഇപ്പോൾ ഡിപ്പാർട്ട്മെൻറ്റ് ഓഫ് റവന്യൂവിൻ്റെ സെക്രട്ടറി ആയിട്ട് അപ്പോയിൻറ്റ് ചെയ്യപ്പെട്ടിരിക്കുകയാണ്. മെയ് 1, 2025-ലാണ് അരവിന്ദ് ശ്രീവത്സയെ ന്യൂ സെക്രട്ടറി ആയിട്ട് അപ്പോയിൻറ്റ് ചെയ്യപ്പെട്ടിരിക്കുന്നത്. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ നോക്കാം. Who has been appointed as the 52nd Chief Justice of India? 52nd Chief Justice of India B R ഗാവെയാണ്. Justice B R Gavai has been appointed as the 52nd Chief Justice of India following Sanjeev Khanna. Next, who is the Director General of IMD as of April 2025? IMDയുടെ director general ആയിട്ട് അപ്പോയിന്റ് ചെയ്യപ്പെട്ടിരിക്കുന്നത് ആരാണ്? ഏപ്രിൽ 2025 ആണ് ഡേറ്റ് പറഞ്ഞിരിക്കുന്നത്. അതുവരെ ഉള്ള ആ ഒരു ഡേറ്റയാണ് നമ്മൾ കണക്കാക്കേണ്ടത്. ഓപ്ഷൻസ് തന്നിരിക്കുന്നത് Doctor M Ravichandran, Doctor Ramesh Chand, Doctor Mrutyunjay Mohapatra and Doctor G Satish Reddy. Director General of IMD. Answer is Doctor Mrutyunjay മൊഹപത്രയാണ്. IMD Director General ആയിട്ട് തിരഞ്ഞെടുക്കപ്പെട്ടിരിക്കുന്നത് മൃത്യുഞ്ജയ് മൊഹപത്രയാണ്. Stated that El Nino neutral conditions are likely to prevail during the season. El Nino neutral conditions സീസണിൽ വരാൻ സാധ്യതയുണ്ട് എന്ന് കൂടി അദ്ദേഹം പറയുകയുണ്ടായി. അപ്പം IMD is India Meteorological Department ആണ്. Next, who has been appointed as the Deputy Governor of Reserve Bank of India in April 2025? RBIയുടെ deputy ഗവർണറായിട്ട് April 2025-ൽ appoint ചെയ്യപ്പെട്ടത് ഇതിലാരാണ്? Options: Urjit Patel, Michael Debabrata Patra, Doctor Poonam Gupta and Raghuram Rajan. Deputy Governor of RBI. Answer is Poonam Gupta. Poonam Gupta has been appointed as the Deputy Governor of RBI for a 3-year term. 3 വർഷത്തേക്കാണ് പൂനം ഗുപ്തയെ ഡെപ്യൂട്ടി ഗവർണറായിട്ട് അപ്പോയിന്റ് ചെയ്യപ്പെട്ടിരിക്കുന്നത്. ഏപ്രിൽ 1 തൊട്ടിട്ടാണ്, 2025 തൊട്ടിട്ടാണ് ആ ഒരു ടേം സ്റ്റാർട്ട് ചെയ്യുന്നത്.
Next question നോക്കാം. Who became the Chief Executive of the Indian Banks Association IBA in March 2025? IBAയുടെ chief എക്സിക്യൂട്ടീവായിട്ട് തിരഞ്ഞെടുക്കപ്പെട്ടത് ആരാണ്? IBAയുടെ രണ്ട് പൊസിഷൻ നമ്മൾ പഠിച്ചായിരുന്നു. ചീഫ് എക്സിക്യൂട്ടീവ് ആരാണ്? ഓപ്ഷൻസ് നോക്കാം. Sunil Mehta, B Atul Kumar Goyal, C Rajneesh Kumar and D Arundhati Bhattacharya. Indian Bank അസോസിയേഷന്റെ മാർച്ച് 2025-ൽ അപ്പോയിന്റ് ചെയ്യപ്പെട്ട ചീഫ് എക്സിക്യൂട്ടീവ് ആരാണ്? Answer is Atul Kumar Goyal. Atul Kumar Goyal assumed the role of Chief Executive of the Indian Banks Association on March 11, 2025. Okay. Next appointment, who has been appointed as the Chairman and Managing Director of Hindustan Petroleum Corporation Limited HPCL in March 2025? HPCLന്റെ ചെയർമാനും മാനേജിംഗ് ഡയറക്ടറുമായിട്ട് തിരഞ്ഞെടുക്കപ്പെട്ടത് ആരാണ്? ഓപ്ഷൻസ് തന്നിരിക്കുന്നത് നോക്കാം. Sanjay Kumar, B Vikas Kaushal, C Ramesh Gupta and D Rajeev Sharma. Answer is Vikas കൗശലാണ്. വികാസ് കൗശലാണ് Chairman and Managing Director of Hindustan Petroleum Corporation Limited അല്ലെങ്കിൽ HPCL ആയിട്ട് തിരഞ്ഞെടുക്കപ്പെട്ടിരിക്കുന്നത്. മാർച്ച് 7, 2025-നാണ് ഈ ഒരു അപ്പോയിൻമെന്റ് നടന്നിരിക്കുന്നത്. Next question is, who was appointed as the new chairman of the Securities and Exchange Board of India SEBI on February 27, 2025? സെബിയുടെ new ചെയർമാനായിട്ട് അപ്പോയിന്റ് ചെയ്യപ്പെട്ടത് ആരാണ്? ഓപ്ഷൻസ് നോക്കാം. Madhabi Puri Buch, Tuhin Kanta Pandey, Raghuram Rajan and Uday Kotak. New chairman of Securities and Exchange Board of India is Tuhin Kanta Pandey. February 27, 2025-ലാണ് ഈ ഒരു അപ്പോയിന്റ്മെന്റ് നടന്നത്. മധാബി പുരി ബച്ചായിരുന്നു ഇദ്ദേഹത്തിന് മുൻപുള്ള സെബിയുടെ ചെയർമാൻ. അതിനുശേഷമാണ് തുഹിൻ കാന്ത പാണ്ഡെ അപ്പോയിന്റ്മെന്റിൽ വരുന്നത്. Next question is, who is the Chief Economic Adviser of India whose term has been extended till March 2027? March 2027 വരെ ടേം എക്സ്റ്റെൻഡ് ചെയ്യപ്പെട്ടിരിക്കുന്ന ചീഫ് എക്കണോമിക് അഡ്വൈസർ ആയിട്ടുള്ള ഇന്ത്യയുടെ എക്സിക്യൂട്ടീവ് ആരാണ്? ആൻസർ നോക്കാം. ഓപ്ഷൻസ് വായിക്കാം നമുക്ക്. Raghuram Rajan, Arvind Subramanian, V Anantha Nageswaran and D Montek Singh Ahluwalia.
Answer is V Anantha Nageswaran. On 20 February 2025, the tenure of Chief Economic Advisor Dr. V. Anantha Nageswaran has been extended by 2 years, now set to continue until March 2027. നമ്മൾ കൺസെപ്റ്റിലും ആഡ് ചെയ്ത ക്വസ്റ്റ്യൻ ആണ്, ഒന്ന് ഓർത്ത് വയ്ക്കുക. അപ്പോൾ അത്രയായിരുന്നു നമ്മുടെ കറണ്ട് അഫയേഴ്സ് സെഷൻ. ഇനി അടുത്തൊരു കറണ്ട് അഫയേഴ്സ് സെഷനുമായിട്ട് നമുക്ക് കാണാം. Thank you, thank you all.